ഹായ് ഫ്രണ്ട്സ്, ഈ ഒരു വീഡിയോ ഞാൻ കഴിഞ്ഞ ദിവസം അപ്ലോഡ് ചെയ്തായിരുന്നു. ചില പ്രശ്നങ്ങൾ കാരണം അത് ഡിലീറ്റ് ചെയ്യേണ്ടി വന്നു. പക്ഷേ ഞാൻ മെനക്കെട്ടെടുത്ത വീഡിയോ അല്ലേ, എനിക്കിതൊന്നും ഇടാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ ഞാൻ ആവശ്യമില്ലാത്ത ഭാഗങ്ങൾ കട്ട് ചെയ്ത് കളഞ്ഞിട്ട് എനിക്ക് വേണ്ടുന്നതെല്ലാം ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അന്ന് ഞാൻ ഈ വീഡിയോ കുറച്ച് പേരൊക്കെ കണ്ടു കാണും കേട്ടോ. അന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, നമ്മൾ എനിക്കിവിടെ പണി നടക്കുന്നത് കൊണ്ട് രാവിലെ ഷീറ്റൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് പത്തനംതിട്ട വരെ പോകേണ്ട കാര്യമുണ്ട്, അമ്മച്ചിക്ക് സുഖമില്ല. ഇപ്പോൾ എല്ലാം ഓക്കെ ആയിട്ടുണ്ട് കേട്ടോ. അന്ന് പോയപ്പോൾ വയ്യായിരുന്നു. അന്ന് നമ്മൾ പോയതിൻ്റെ വീഡിയോ ആണേ അത്. അപ്പം അമ്മച്ചിക്ക് വയ്യാതിരുന്നിട്ട് അമ്മച്ചി എൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ലായിരുന്നു വയ്യാന്നുള്ള കാര്യം. കുറേ ദിവസം കഴിഞ്ഞ് പനിയൊക്കെ ഒന്ന് കുറഞ്ഞതിന് ശേഷമാണ് എന്നോട് പറഞ്ഞത്. നല്ല ചുമയായിരുന്നു, ചുമയ്ക്കൊരു മാറ്റവും ഇല്ലാതെ വന്ന് ഹോസ്പിറ്റലിലൊക്കെ ആയിരുന്നു. എല്ലാം കഴിഞ്ഞിട്ടാണ് എന്നോട് പറഞ്ഞത്. ഇവിടെ പണി നടക്കുന്നതുകൊണ്ടും അച്ഛനും ഹോസ്പിറ്റലിലായിരുന്ന സമയത്തായിരുന്നു അമ്മയ്ക്കും അമ്മച്ചിക്കും വയ്യാതെ വന്നത്. അപ്പം ഞാൻ ഓടിപ്പടച്ച് വരുമെന്നും പറഞ്ഞുകൊണ്ട് എന്നോട് പറയാതിരുന്നതാണ്. പിന്നെ അറിഞ്ഞപ്പോൾ എനിക്ക് പോവാതിരിക്കാനും തോന്നുന്നില്ല, പോയി കാണണം. ഞങ്ങളല്ലാതെ പിന്നെ അമ്മച്ചിക്ക് വേറെ ആരാ ഉള്ളത്. അതുകൊണ്ട് ഞാൻ എന്തോ കാശിക്ക് എക്സാം ആണ് എന്നിട്ട് പോലും നമ്മളൊരു ദിവസം പോയിട്ട് വരാമെന്നും പറഞ്ഞിറങ്ങി രാവിലെ ഇറങ്ങാതിരുന്നതാണ്. അപ്പം ഇവർ ഈ ഷീറ്റുമായിട്ട് വരാൻ താമസിച്ചുകൊണ്ട് നമ്മൾ പതിനൊന്നരയായി ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അമ്മച്ചിയോട് ഞാൻ പറഞ്ഞിട്ടുമില്ല ഞാൻ വരുമെന്നുള്ള കാര്യം. അതുകൊണ്ട് അമ്മച്ചി നമുക്ക് വേണ്ടിയിട്ട് അവിടെ ഒന്നും കരുതിയിട്ടും കാണത്തില്ല ഉച്ചയ്ക്ക്. അപ്പോൾ രാവിലെ ഇറങ്ങാമെന്ന് പറഞ്ഞുകൊണ്ട് രാവിലെ ഫുഡൊന്നും ഉണ്ടാക്കിയില്ല. അപ്പോൾ ഉച്ചക്കത്തേതും രാവിലത്തേതും കൂടെ ഒരു പന്ത്രണ്ടര ആയപ്പോഴത്തേക്ക് നമ്മൾ കൊട്ടാരക്കര കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ കൊട്ടാരക്കര കിച്ചൺ എന്നും പറഞ്ഞൊരു ഹോട്ടൽ പുതുതായിട്ട് തുടങ്ങിയതാണ്. അവിടെ കയറി ഫുഡ് കഴിക്കാൻ വന്നതാണ്. ഞാനിപ്പോൾ ആദ്യമേ ഇച്ചിരി വെള്ളം കുടിച്ചു. അത്രയും സമയം വെള്ളമൊന്നും കുടിക്കാതിരിക്കുമായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഫുഡൊക്കെ ചോദിച്ചപ്പോൾ ചട്ടിച്ചോറൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. പക്ഷേ എനിക്ക് പോകുന്നതിൻ്റെ ത്രില്ല് കൊണ്ട് എനിക്കൊന്നും അധികം തിന്നാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ എനിക്ക് പൊറോട്ട മതിയെന്ന് പറഞ്ഞു. പിന്നെ എവിടെ ചെന്നാലും എനിക്ക് പൊറോട്ടയാണല്ലോ. അച്ഛനും മോനും കൂടെ ഒരു ബിരിയാണിയും പറഞ്ഞ് ഞാനൊരു പൊറോട്ടയും ചില്ലി ചിക്കനും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫുഡ് വന്നപ്പോഴത്തേക്ക് ശ്രീമോനെ ഞാനിങ്ങ് എടുത്തിട്ട് ഏട്ടനൊക്കെ കഴിക്കാനായിട്ട് അങ്ങ് ഇരുന്നു. അപ്പോൾ ഏട്ടനാണെങ്കിൽ ഓൺ ഡ്യൂട്ടിയിലാണ് കേട്ടോ. ലീവാണെങ്കിൽ പോലും ഏട്ടന് ചെയ്യാനുള്ള കാര്യങ്ങളെല്ലാം ചെയ്യണം. അങ്ങനെ ഫോൺ വിളിച്ചെല്ലാം ചെയ്തുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ അവരുടെ ബിരിയാണി കണ്ടേരെയാണ് ശ്രീമോൻ ആ ഒരു ബഹളം വെച്ചത്. അങ്ങനെ ഇച്ചിരി ബിരിയാണി എടുത്ത് ഞാൻ ശ്രീമോന് കൊടുക്കുവാണ്. എരിയില്ലാത്ത ഭാഗം നോക്കി. എല്ലാവരും വിശന്നിട്ടുണ്ടായിരുന്നു. കാശി വിശക്കുന്നേ വിശക്കുന്നേന്നും പറഞ്ഞിരിക്കുമായിരുന്നു. നമ്മൾ നോക്കി വന്നിട്ടൊന്നും ഒരു കടയും കണ്ടില്ല. അങ്ങനെ ഏട്ടൻ പറഞ്ഞു അരമണിക്കൂറിനകം ഞാൻ നിന്നെയൊക്കെ ഫുഡ് വാങ്ങിച്ച് തരുവാടാന്നൊക്കെ പറഞ്ഞ് ബെറ്റൊക്കെ വെച്ച് വന്നതാണ്. എന്തോ ഭാഗ്യത്തിന് എന്തായാലും പുതിയൊരു ഹോട്ടലുണ്ടായിരുന്നു. അവിടെ കയറി നമ്മൾ ഫുഡൊക്കെ വാങ്ങിച്ചു. അങ്ങനെ ശ്രീമോനാണെങ്കിൽ അപ്പുറം ഇപ്പുറം ഇരിക്കുന്ന പിള്ളേരെയൊക്കെ നോക്കുവാണ്. അവർ കഴിക്കാൻ നോക്കിയിരിക്കുക. അവർ കൊടുക്കുന്ന പാത്രത്തിലോട്ട് അവൻ നോക്കുന്നില്ല, മറ്റുള്ളവർ കഴിക്കുന്നതാണ് അവൻ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ അവർ ബിരിയാണിയൊക്കെ കഴിച്ചു. എൻ്റെ പൊറോട്ടയും വന്നു. അങ്ങനെ പൊറോട്ടയും ചില്ലി ചിക്കനും ഞാനും കഴിച്ചു. അത് നമ്മളൊരു ജ്യൂസൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാശിക്ക് വാട്ടർമെലൺ ജ്യൂസും എനിക്ക് ഏട്ടനും ഫ്രഷ് ലൈമുമാണ് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മൾ അവിടുന്ന് പതുക്കെ ഇങ്ങ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ സ്റ്റോൺ പാർക്കിൽ വന്ന് നമുക്ക് കുറച്ച് സ്റ്റോൺ എടുക്കണമായിരുന്നു. അപ്പം കയറിയില്ല, എനിക്ക് എടുക്കണമെന്ന് ആഗ്രഹത്തിൽ വന്നതാണ്. പക്ഷേ ഭയങ്കര വെയിലുമായിരുന്നു, ആളും ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഏട്ടൻ പറഞ്ഞു നമുക്ക് പോകാൻ, തിരിച്ച് വരുമ്പോൾ നോക്കാമെന്ന് പറഞ്ഞാണ് നമ്മൾ പോകുന്നത്. അങ്ങനെ വരുന്ന വഴി അമ്മച്ചിക്കാണെങ്കിൽ കരിക്ക് വാങ്ങിക്കാനായിട്ട് നിർത്തി. അമ്മച്ചിക്ക് കരിക്ക് വെള്ളമൊക്കെ കുടിക്കണമെന്ന് പറഞ്ഞ് ക്ഷീണം കാരണം. അപ്പോൾ അവർ പോയി കഴിഞ്ഞിട്ടാണ് ശ്രീമോൻ കണ്ടത് അവർ പോയത്.
അവനെ കൊണ്ടുപോകാത്തതിനാണ് വണ്ടി ഇരുന്നുകൊണ്ട് അപ്പാ അപ്പാന്ന് വിളിക്കുവാണേ. അവൻ തോന്നുമ്പോൾ തോന്നുന്നതാണ് വിളിക്കുന്നത്. അപ്പാന്ന് വിളിക്കും, പപ്പാന്ന് വിളിക്കും, എല്ലാം വിളിക്കുവേ. അത് കഴിഞ്ഞ് നമ്മൾ ഇച്ചിരി ഫ്രൂട്ട്സ് വാങ്ങിക്കാനായിട്ട് വന്നു. ആപ്പിളും വാട്ടർമെലനും ഒക്കെ വാങ്ങിച്ച് നമ്മൾ നേരെ വീട്ടിലോട്ട് അങ്ങ് പോവാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഒരു ഷോർട്ട് വീഡിയോ ആയിരുന്നു. ഇട്ട ഇട്ട് കണ്ടവർക്കൊരു മുഷ്ടിലായിരിക്കും, സോറി. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും thanks. അപ്പോൾ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ ടാറ്റാ, ബൈ ബൈ, സി യു.